ഹഞ്ചോ എയർപോർട്ടിൽ നിന്നും ഒരു ടാക്സിയിൽ ഞങ്ങൾ ഈവുവിലേക്ക് പുറപ്പെട്ടു. ഉദ്ദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമുണ്ട് ഈവുവിലെത്താൻ. ഈ ടാക്സിക്കാരന് ചില പ്രത്യേകതകളുണ്ട്. ബാക്കിലുള്ള സീറ്റ് രണ്ട് സീറ്റും നമ്മൾ സ്വിച്ച് അമർത്തിയാൽ മസാജിങ് നമുക്ക് ശരിക്കും റിലാക്സ് ആവുന്നതിന് വേണ്ടിയിട്ടുള്ള മസാജിങ് സീറ്റാണ് ബാക്കിൽ രണ്ടിലും അവർ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ചൈനയിലെ മിക്കവാറും കാറുകളിലെല്ലാം ഇത്തരത്തിലുള്ള സീറ്റുകൾ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ എയർപോർട്ടിന് വെളിയിൽ ടാക്സി അല്പം സ്പീഡിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സൈഡിലുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഹഞ്ചോ ഈവുവിനിടയിൽ കാണുന്ന ചെറിയൊരു പട്ടണമാണിത്. ടാക്സിക്കാരൻ ഇവിടെ അല്പനേരം വണ്ടി നിർത്തി എന്തോ ചില അത്യാവശ്യ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പുള്ളി അതിനുവേണ്ടി പുറപ്പെട്ടു. വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അങ്ങ് അകലെ കാണുന്ന എല്ലാം ഹൗസിംഗ് ബോർഡ് വീടുകളാണ്. എല്ലാ വീടുകളും ഒരേ തര രീതിയിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തുരങ്കത്തിലൂടെയാണ്. സാമാന്യം നല്ല വലിപ്പമുള്ള നല്ല രസകരമായി ചെയ്തിട്ടുള്ള ഒരു തുരങ്കമാണിത്. പകലും നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കൊണ്ട് വളരെ മനോഹരമാക്കിയിരിക്കുന്ന ഒരു തുരങ്കമാണിത്. സാമാന്യം നല്ല സ്പീഡിൽ തന്നെയാണ് ഡ്രൈവർ വാഹനം ഓടിക്കുന്നത്. ഡ്രൈവറുടെ സീറ്റിൽ ഫ്രണ്ടിൽ കാണുന്ന സ്ക്രീനിൽ മുമ്പിൽ കൂടി പോകുന്ന വാഹനങ്ങളും പിറകിൽ നിന്ന് വരുന്ന വാഹനങ്ങളും എല്ലാം വളരെ വ്യക്തമായി കാണാം. നല്ല ചെറിയൊരു ഫോറസ്റ്റ് രീതിയിലാണ് അത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. മരങ്ങളെല്ലാം നല്ല വൃത്തിയായി സംരക്ഷിച്ചിരിക്കുന്നു. ഈവു പട്ടണം കുറച്ച് ദൂരം മാത്രം സഞ്ചരിച്ചാൽ ഈവുവിലെത്താം. ഈവുവിലെത്തുന്നതിന് മുമ്പ് ഉള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഞങ്ങൾ ഈവു പട്ടണത്തിലെത്തി. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങൾക്ക് ഉള്ള മുറി അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
കാണുന്ന പട്ടണമാണ് യിവു. ധാരാളം ഹോട്ടലുകളും ബിസിനസ് സ്ഥാപനങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് യിവു. എപ്പോഴും നല്ല തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സ്ഥലമാണിത്.